നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് അറിയുന്നത് ഞങ്ങൾ തമ്മിലുള്ള പരിചയം എന്താണെന്നുള്ളത്. അദ്ദേഹം എൻ്റെ എന്താ പറയുക, ഞാൻ വളരെ ആദരിക്കുന്ന കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു വക്താവാണ്. മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ
അത്തരത്തിലുള്ള
സന്ദീപിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുകയും വേണ്ടി വന്നാൽ എന്തടാ എന്തടാ എന്ന് ചോദിച്ചാൽ
വിളിക്കുന്നത് ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ്.
ഇവനാരാ
മറുപടി പറയാൻ ആംബിയറുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു.
വിളിക്കുന്നത്? ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ്.
ഇവനാരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുകയോ?
നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
TV ചാനലുകളിൽ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ പരിധി വിട്ട് സംസാരിച്ചിട്ടുള്ളത് ഞങ്ങൾ രണ്ടുപേരുമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൻ്റേതായ ന്യായങ്ങളുമുണ്ട്.
നീ ആര്?
ഇവനാണ് വലിയ ഫ്രോഡ്.
നീ ആരടാ?
ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? നീ സന്ദീപ് വാര്യർ.
പക്ഷേ ഞാൻ എല്ലാ കാലത്തും ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് ജ്യോതികുമാർജി. മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളുടെ ചാനൽ
അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. ഡേ
അത്തരത്തിലുള്ള
ഇത്തരം
സന്ദീപ് വാര്യർ, നീ
പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടികളെ കൊണ്ടുവന്ന് ചാനൽ.
മര്യാദയ്ക്ക് സംസാരിക്കണം.
ഒരു നല്ല എതിരാളിയെ നഷ്ടപ്പെട്ടതിലുള്ള സങ്കടമുണ്ടെങ്കിലും ആ എതിരാളി ഞങ്ങളുടെ കുടുംബത്തിലേക്കാണ് കടന്നു വരുന്നത് എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. സന്ദീപിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുകയും വേണ്ടി വന്നാൽ എന്തടാ എന്തടാ എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ ആംബിയറുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഒരു എതിരാളിയെ നഷ്ടപ്പെട്ടു, പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നതിൽ സന്തോഷമുണ്ട്. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ പല മിനിമം ആണെങ്കിലും ഞങ്ങൾ തമ്മിൽ സൗഹൃദം നിലനിർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവിന് സിംഗിങ് സ്റ്റൈലായിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. വളരെ ക്രിട്ടിക്കലായിട്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ സൗഹൃദം ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു പക്ഷേ ഫോണിൽ വിളിക്കുന്നത് അന്നാണ്. അന്ന് വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു, സുഖവിവരങ്ങൾ അന്വേഷിച്ചു, അസുഖമാണെന്ന് അറിഞ്ഞുകൊണ്ട് വിളിച്ചതാണ്. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ പിന്നീട് എവിടെയെങ്കിലും വെച്ച് ഫ്ലോറിൽ, സ്വാഭാവികമായിട്ടും അദ്ദേഹം മലബാർ മേഖലയിലാണ്, ഞാൻ തിരുവിതാംകൂർ മേഖലയിലായതുകൊണ്ട് ഞങ്ങൾ ഫ്ലോറിൽ കാണാറില്ല. അന്ന് ഈ എന്താ മലയാളത്തിലെ TV ചാനലുകളിൽ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ പരിധി വിട്ട് സംസാരിച്ചിട്ടുള്ളത് ഞങ്ങൾ രണ്ടുപേരുമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൻ്റേതായ ന്യായങ്ങളുമുണ്ട്.
മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളുടെ ചാനൽ
അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. ഡേ
അത്തരത്തിലുള്ള
ഇത്തരം
സന്ദീപ് വാര്യർ, നീ
പരാമർശങ്ങൾ
തെമ്മാടികളെ കൊണ്ടുവന്ന്
മര്യാദയ്ക്ക് സംസാരിക്കണം.
ഒഴിവാക്കുക.
നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ചാനൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുകയോ?
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഈ തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്. നീ അല്ല തീരുമാനിക്കുന്നത്.
നീ സംസാരിക്കണം മര്യാദയ്ക്ക്.
നീ നിർത്ത്.
നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി. നീ മര്യാദ ഇന്ത്യയുടെ
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ തമ്മിൽ അല്ലല്ല
പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുക ഒരു ചാനൽ കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
ഫ്രോഡാണ്, ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ തർക്കം?
അല്ലല്ല, നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി
ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ല
എന്താ സന്ദീപ് വാര്യരുടെ തർക്കം?
നീ ആരാ? ഇന്ത്യയുടെ
അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
പ്രധാനമന്ത്രിയെ കയറി ഫ്രോഡ്
എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
എന്ന് വിളിക്കുകയോ?
വാര്യറെ? അങ്ങനെ
വ്യക്തിപരമായ
മഞ്ജുഷ, ഇമാതിരി ആളുകളെ
അങ്ങേർക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടുനിർത്തി തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
കുറച്ച് നേരം
സന്ദീപ്
ഫ്രോഡ്, തനി ഫ്രോഡ്.
പറയിപ്പിക്കുന്നോ?
ജ്യോതികുമാർ ചാമക്കാല.
എന്താ തർക്കം?
ഫ്രോഡ് എന്ന് വിളിക്കുന്നത് ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
നീ ആര്?
ഇവനാണ് വലിയ ഫ്രോഡ്.
നീ ആരടാ?
ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? നീ സന്ദീപ് വാര്യർ.
നോക്ക്, ഈ രാഷ്ട്രീയത്തിൽ എതിരാളി എന്ന പ്രയോഗത്തിൽ അർത്ഥമില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. രാഷ്ട്രീയത്തിൽ നമ്മൾ ചില നിലപാടുകളുടെ അടിസ്ഥാനത്തിലുള്ള വിമർശനങ്ങളാണല്ലോ ഉന്നയിക്കുന്നത്. ചില ഘട്ടം മനുഷ്യരല്ലേ, കൈവിട്ടു പോകും. അങ്ങനെ ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ എല്ലാ കാലത്തും ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് ജ്യോതികുമാർജി. അപ്പോൾ എന്തായാലും അദ്ദേഹം പറഞ്ഞതിൽ കൂടുതലൊന്നും ആ കാര്യത്തിൽ പറയാനില്ല. അദ്ദേഹം വളരെ നന്നായിട്ട് കോൺഗ്രസിനെ ഡിഫെൻഡ് ചെയ്യുന്ന ആളാണ്. നല്ല നല്ല എന്താ പറയുക, തഗ് ഇടുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എനിക്ക് അദ്ദേഹത്തിന്റെ തഗ്ഗിന് കൈയടിക്കാലോ.
ആ തല്ലുകൂടുന്ന വീഡിയോ CPM പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
സ്വാഭാവികമാണല്ലോ, അതിലൊന്നും കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തെല്ലാം പറയണം? സരിൻ പറഞ്ഞതിനെക്കുറിച്ച് എന്തെല്ലാം പറയണം? സരിനെ പോലെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയല്ലോ ഇപ്പോൾ സന്ദീപ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഇവിടെ ശോഭിക്കാൻ കഴിയും, നന്നായി ശോഭിക്കാൻ കഴിയുന്ന കാര്യത്തിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്.
ചില സ്പേസ് ഒക്കെ സന്ദീപിന് കൊടുക്കേണ്ടി വരും.
ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല. 100%, 100%. ഞാൻ കുറച്ചുകൊണ്ടുവരുന്ന ഒരാൾ കൂടിയാണ്. സോ ഞാൻ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ചർച്ചകളിൽ പോകുന്നതിന് ഒരു തർക്കവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സന്ദീപിനെ സംബന്ധിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം പാർട്ടിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. സന്ദീപിന് വ്യക്തിപരമായും ഈ പാർട്ടിയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ സന്ദീപിൻ്റെ വ്യക്തിത്വം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു തർക്കമാണ്.
സന്ദീപ് വാര്യറൊക്കെ ഈ പിന്നെ മോദി ഭക്തന്മാരായിട്ട് അവർ പിന്നെ എന്താ പറയുന്നത്, അവരുടെ വിസർജ്യങ്ങൾ, അവരുടെ തള്ളുകൾ, ഏതാ വിവരക്കേടുകൾ, അത് അപ്പടി വിഴുങ്ങിയിട്ട് അത് ഇവിടെ വന്നിരുന്ന് വീണ്ടും ഛർദ്ദിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ പറയുന്ന പച്ചക്കള്ളം, നിങ്ങൾ നിങ്ങളുടെ സംഘി ക്യാമ്പുകളിൽ നിന്ന് കിട്ടുന്ന വിവരക്കേടുകൾ മാത്രം വിളമ്പാനുള്ള വേദിയായി ഇത് മാറ്റരുത്. നിങ്ങളെന്താ പറയുന്നത്? മൻമോഹൻ സിംഗിനെ സംബന്ധിച്ച് പത്രസമ്മേളനം നടത്തിയിരുന്നു. നിങ്ങൾ ആദ്യം മുതൽ നിങ്ങൾ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, മൻമോഹൻ സിംഗ് എത്ര പ്രാവശ്യം ചെയ്തു, മറ്റേ ആൾ എത്ര പ്രാവശ്യം. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു പ്രാവശ്യമെങ്കിലും 5 വർഷത്തെ അല്ലല്ല,
അവസാനം മറ്റൊരു താരതമ്യം കൂടി അദ്ദേഹം നടത്തി, അമിത്ഷായും രാഹുൽ ഗാന്ധിയും.
അമിത്ഷാ, അതിലേക്ക് ഞാൻ വരാം. അമിത്ഷായും രാഹുൽ ഗാന്ധി, അമിത്ഷാ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രസിഡന്റാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. എത്ര പത്രസമ്മേളനങ്ങൾ നടത്തിക്കൊള്ളൂ. പക്ഷേ ഇവിടെ രാഹുൽ ഗാന്ധിയെ പോലെ ഇത്രയും രാഹുൽ ഗാന്ധി ആരാ വെല്ലുവിളിക്കാനെന്നൊക്കെ പിന്നെ സന്ദീപ് വാര്യർ ചോദിക്കുമ്പോൾ സന്ദീപ് വാര്യർ ഒന്ന് മനസ്സിലാക്കണം, ഇവരുടെയൊക്കെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ അത് നിങ്ങൾ എടുക്കൂ, ഇവരുടെയൊക്കെ തള്ളിനെ സംബന്ധിച്ചാണെങ്കിൽ അതെടുത്ത് കമ്പയർ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് റഡാറിനെ സംബന്ധിച്ച് പറഞ്ഞതും അല്ലെങ്കിൽ പിന്നെ ഡിജിറ്റൽ ക്യാമറയെ കുറിച്ച് പറഞ്ഞതോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ഇമെയിലിനെ കുറിച്ച് പറഞ്ഞതുള്ള തള്ളുകൾ. എന്താണ് ഡിഗ്രി, ഏതാണ് ഡിഗ്രി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ഡിഗ്രിയെ കുറിച്ച് ചോദിക്കുക. എനിക്ക് 2 ഡിഗ്രിയേ ഉള്ളൂ. ആ 2 ഡിഗ്രി ഒന്ന് എഞ്ചിനീയറിംഗിലും ഒന്ന് ഡിഗ്രി സയൻസിലുമാണ്. അതിനെക്കുറിച്ചൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എന്നെ സംബന്ധിച്ച് താങ്കൾക്ക് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ ഒരു പരസ്യമായ സംവാദത്തിന് ഞാൻ തയ്യാറാണ് താങ്കളുമായി. മറിച്ച് മോദിയെ സംബന്ധിച്ച് ആക്ഷേപങ്ങൾ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഉന്നയിക്കുമ്പോൾ അദ്ദേഹം എന്തേ സംവാദത്തിന് തയ്യാറാകുന്നില്ല? ഇനി താങ്കൾ പറഞ്ഞു പോയത് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു പറയാതെ പറഞ്ഞു പോയി. ഞാനൊരു യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന 8 വർഷവും ഇപ്പോഴും എനിക്കൊരു കോളേജുണ്ട്. ആ കോളേജ് ഇപ്പോഴും യൂണിവേഴ്സിറ്റിയായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. LDF മാത്രമുള്ള സിൻഡിക്കേറ്റാണ് ഇപ്പോഴും കേരള യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത്. ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം LDF കൊടുത്ത കള്ളപ്പരാതിയാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് കോടതി ഉൾപ്പെടെ അത് തടഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്, ഒന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഉമ്മാക്കി കാണിച്ചിട്ടൊന്നും കാര്യമില്ല, കാര്യങ്ങളെ കാര്യങ്ങളായി പറയണം. പ്രൈം മിനിസ്റ്ററെ സംബന്ധിച്ച് മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ വിദേശ പര്യടനത്തിൽ ഉൾപ്പെടെ മുഴുവൻ പത്രക്കാരെയും കൊണ്ടുപോവുകയും ആ യാത്രയിലുടനീളം അവരുമായി സംവദിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രധാനമന്ത്രി ഒരാളെ ഇപ്പൊ ഇന്ത്യ ടുഡേ ഇന്റർവ്യൂ നമ്മൾ കണ്ടാണല്ലോ, ക്വസ്റ്റ്യനും ആൻസറും നേരത്തെ വെച്ചിരിക്കുക, എന്താ ക്യാമറ സൂം ചെയ്യുമ്പോൾ ഇവിടെ അദ്ദേഹം പോയിട്ടുള്ള സംസ്ഥാനങ്ങളിലെല്ലാം മൻമോഹൻ സിംഗ് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രധാനമന്ത്രി സംവദിച്ച ഒരു പത്രസമ്മേളനം എന്ന് പറയുമ്പോൾ സംവാദമാണല്ലോ, ചോദിക്കുകയും മറുപടി പറയുകയും ചെയ്യാണ്. സംവദിച്ചിട്ടുള്ള ഒരു പത്രസമ്മേളനത്തെക്കുറിച്ച് 5 വർഷത്തിനിടയ്ക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം 3 ഉണ്ടായിരുന്നു 4 ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ കേരളത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരും എല്ലാ ചാനലുകളെയും എല്ലാ പത്രമാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകർ ശ്രീ മൻമോഹൻ സിംഗിന്റെ ഒന്നല്ലെങ്കിൽ മറ്റൊരു പത്രസമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. കേരളത്തിലേത് പോലും ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും അദ്ദേഹം അത്തരത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് വിടുവായത്തം പറയരുത്. മൻമോഹൻ സിംഗിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏത് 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 മേഖലയിലെടുത്താലും അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻ ആയാലും അദ്ദേഹത്തിന്റെ ഡീസൻസിയെ സംബന്ധിച്ചാലും അദ്ദേഹത്തിന്റെ തള്ളില്ലായ്മയെ സംബന്ധിച്ചായാലും അദ്ദേഹത്തിന്റെ മികവിനെ സംബന്ധിച്ചാലും എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ പ്രധാനമന്ത്രി ഇപ്പോൾ പോലും 5 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഇന്നെന്താ പത്രസമ്മേളനം നടത്തിയപ്പോൾ സംസാരിക്കാതിരുന്നത്? നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ പിന്നെ അപ്പോൾ രാഹുൽ ഗാന്ധിയായിട്ട് സംവദിക്കാൻ പ്രധാനമന്ത്രി യോഗ്യനല്ല, പ്രധാനമന്ത്രി അതിനൊക്കെ മുകളിലാണ്, അതൊക്കെ മേലെയാണെന്നൊക്കെ താങ്കൾ പറയുമ്പോൾ അല്ലല്ല ഒറ്റ മിനിറ്റ് പറയുമ്പോ വേണമെങ്കിൽ ഞാൻ പറയട്ടെ, പറയും ഒറ്റ മിനിറ്റ്, ഞാൻ അതിലേക്ക് വരികയാണ്, ഞാൻ അതിലേക്ക് വരികയാണെന്നേ.
ശരി, അവിടെയും അവകാശവാദമുണ്ട്, അവിടെയും അവകാശവാദമുണ്ട്, അവിടെയും അവകാശവാദമുണ്ട്. ഈ 300 സീറ്റ് എന്ന അവകാശവാദം പറയുമ്പോൾ കോൺഗ്രസിനതില്ല, കോൺഗ്രസിനതില്ല.
അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് വേണമെങ്കിൽ ഞങ്ങളുടെ അമിത്ഷാ അയക്കാം. നിങ്ങളുടെ അമിത്ഷാ എന്താ മൂന്നാം കടയിലുള്ളതാണോ? നിങ്ങൾ അങ്ങനെ പറയുന്നെങ്കിൽ നിങ്ങൾ അമിത്ഷായെ തള്ളി പറയുകയാണോ? അപ്പോ ഞങ്ങൾ ഒന്നേ ചോദിക്കുന്നുള്ളൂ, ശ്രീ രാഹുൽ ഗാന്ധി തുറന്ന സംവാദത്തിന് അദ്ദേഹത്തെ എത്രയോ കാലമായി വെല്ലുവിളിക്കുന്നു. ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങളുടെ ഈ എന്താ പറയുന്നത് പിന്നെ നരേന്ദ്രമോദിക്ക് കഴിയുന്നുണ്ടോ ഏതെങ്കിലും ഘട്ടത്തിൽ? വെല്ലുവിളി ഇതുപോലെ നിങ്ങൾ പറയുന്നത് ഇത്തരത്തിൽ അങ്ങോട്ട് വെച്ച് ചോദ്യം, നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ കാര്യങ്ങൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാണ്. അത് കള്ളത്തരങ്ങൾ മാത്രമാണ്. ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ച് മുൻകാലങ്ങളിലുള്ള പ്രധാനമന്ത്രിമാർ ഇത്തരത്തിൽ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്, നടത്താറുണ്ട് ഓരോ വിഷയത്തെ സംബന്ധിച്ചും.
ശരി, അതിലേക്ക് പറഞ്ഞതാണ്, പലതവണ പറഞ്ഞാണ്.
നിങ്ങൾ അല്ല അങ്ങനെ വെറുതെ വിവരക്കേടും കള്ളവും പറയാൻ പാടില്ലല്ലോ.
ശരി, പലതവണ പറഞ്ഞാണ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പലതവണ പറഞ്ഞാണ് ഇക്കാര്യങ്ങളൊക്കെ.
ഇനി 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 അല്ല, അവകാശവാദമല്ല, ഞാൻ പറഞ്ഞത് അവകാശവാദമല്ല, ഞാൻ പറഞ്ഞ രേഖകളുടെ അടിസ്ഥാനത്തിലാണെന്നേ.
ഈ അവകാശവാദത്തെക്കുറിച്ച് വരൂ, അതൊരു ആത്മവിശ്വാസത്തോടു കൂടിയുള്ള അവകാശവാദമാണ്. ആത്മവിശ്വാസത്തോടു കൂടിയുള്ള അവകാശവാദം ഉന്നയിച്ചപ്പോൾ കോൺഗ്രസിന് ഇത്തരമൊരു അവകാശവാദം ഉന്നയിക്കാൻ കഴിയുന്നില്ല.
ഏതെങ്കിലും ഖണ്ഡിക്കാൻ പറ്റുമെങ്കിൽ ഖണ്ഡിക്കട്ടെ. ഇവിടെ വന്നിരുന്ന എന്തെങ്കിലും
ഈ വാർത്താ സമ്മേളനത്തിൽ ഇന്ന് അമിത്ഷായും മോദിയും പറഞ്ഞ അവകാശവാദം.
അമിത്ഷായും മോദിയും ഞാൻ പറഞ്ഞില്ലേ 23-ാം തീയതി വരെ എല്ലാം പറയാം, അവർക്ക് ഫുൾ സീറ്റും പ്രഖ്യാപിക്കാം, അവരായിക്കോട്ടെ. ഞങ്ങൾ വസ്തുതാപരമായി സത്യസന്ധമായാണ് മുന്നോട്ട് പോകുന്നത്. ഇതുപോലുള്ള തള്ളുകൾ കണ്ടോണ്ടിരിക്കല്ലേ. ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു സന്ദീപേ, നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ ഡിഗ്രിയെ സംബന്ധിച്ചൊന്ന് പറയൂ. അദ്ദേഹം ഒരിക്കൽ പറയുന്നു എഞ്ചിനീയർ ആണെന്ന്, ഒരിക്കൽ പറയുന്നു PG ഉണ്ടെന്ന്, ഒരിക്കൽ പറയുന്നു ഡിഗ്രി ഉണ്ടെന്ന്. ഇതിലേതാണ് വസ്തുത? അപ്പോൾ അടിമുടി കള്ളത്തരം നിറഞ്ഞ ഒരു പ്രധാനമന്ത്രി. അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കാൻ താമസിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഫ്രോഡാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഫ്രോഡ് തന്നെയാണ്.
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ
അത്തരത്തിലൊരു പ്രധാനമന്ത്രിയാണെന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇപ്പോൾ പച്ചയായി ബോധ്യപ്പെട്ടിരിക്കുന്നു.
MV Govindan മാസ്റ്റർ, ഇപ്പോൾ സന്ദീപ് തന്നെ പറഞ്ഞ കാര്യം,
ഇനിയും നിങ്ങൾ ഇത്തരത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ
ഇപ്പോൾ നരേന്ദ്രമോദിയെ പഠിപ്പിക്കണമെങ്കിൽ ആദ്യം പിണറായി വിജയനെ പഠിപ്പിക്കുക എന്ന് അദ്ദേഹം ആ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ്.
മഞ്ജുഷേ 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 മഞ്ജുഷേ, നിങ്ങളുടെ ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്.
അതിനുള്ള മറുപടി താങ്കൾ പറയണം.
മഞ്ജുഷേ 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 മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളുടെ ചാനൽ
എന്താണ്? അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക, അത്തരത്തിലുള്ള
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ് സന്ദീപ് വാര്യർ,
ഇത്തരം തെമ്മാടികളെ കൊണ്ടുവന്ന്
പരാമർശങ്ങൾ ഒഴിവാക്കുക.
നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുകയോ?
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി അതൊക്കെ.
ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം. ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
മനസ്സിലായോ? ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നേ, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി. നീ മര്യാദ ഇന്ത്യയുടെ
ഇന്ത്യയുടെ
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ
പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുക ഒരു ചാനൽ
പ്രധാനമന്ത്രി ഫ്രോഡാണ്,
തമ്മിൽ അല്ലല്ല,
കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ തർക്കം?
അല്ലല്ല, നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി
ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ല
എന്താ സന്ദീപ് വാര്യരുടെ തർക്കം?
നീ ആരാ? ഇന്ത്യയുടെ
അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
പ്രധാനമന്ത്രിയെ കയറി ഫ്രോഡ്
എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
എന്ന് വിളിക്കുക.
വാര്യറെ? അങ്ങനെ
വ്യക്തിപരമായ
മഞ്ജുഷ, ഇമാതിരി ആളുകളെ
അങ്ങേർക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടുനിർത്തി തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
കുറച്ച് നേരം
സന്ദീപ്
ഫ്രോഡ്, തനി ഫ്രോഡ്.
വിളിക്കുന്നോ?
ജ്യോതികുമാർ ചാമക്കാല,
എന്താ തർക്കം?
ഫ്രോഡ് എന്ന് വിളിക്കുന്നു. ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
നീ നീ ആര്?
ഇവനാണ് വലിയ ഫ്രോഡ്.
നീ ആരടാ? നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? നീ സന്ദീപ് വാര്യർ, നീ ഏത് വാര്യർ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കണത്, നിങ്ങളാ നിയന്ത്രിക്കണത് മഞ്ജുഷേ, മഞ്ജുഷ നിങ്ങളാ
നീ ആരടാ?
അല്ലല്ല,
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ
നിയന്ത്രിക്കേണ്ടത്.
ആദ്യം നിങ്ങൾ
ഇത്തരത്തിലുള്ള
വിമർശിക്കാനുള്ള അവകാശം എനിക്കുണ്ട്.
മിണ്ടാതിരിക്കുക.
ഞാൻ വിമർശിക്കുക തന്നെ ചെയ്യും.
സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്.
കാണട്ടെ ഇവനെ കുറിച്ചുള്ള കാര്യങ്ങൾ.
സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
അല്ലല്ല മഞ്ജുഷ
പ്രധാനമന്ത്രിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്.
എന്റെ നിലപാട് ഞാൻ പറയും.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക്
നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് അറിയുന്നത് ഞങ്ങൾ തമ്മിലുള്ള പരിചയം എന്താണെന്നുള്ളത്. അദ്ദേഹം എൻ്റെ എന്താ പറയുക, ഞാൻ വളരെ ആദരിക്കുന്ന കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു വക്താവാണ്. വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന, പ്രത്യേകിച്ച് അക്കാഡമിക് തലങ്ങളിൽ, യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അക്കാഡമിക് തലങ്ങളിലൊക്കെ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് അദ്ദേഹം. വളരെ ബ്രില്യൻ്റ് ആയിട്ട് ആർഗ്യുമെന്റ്സ് അവതരിപ്പിക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് വേണ്ടി ഏറ്റവും ശക്തമായി വാദിക്കുന്ന അദ്ദേഹത്തിന്റെ ഡിബേറ്റുകൾ ഞാൻ ഇനി മുതൽ ധാരാളമായിട്ട് കാണും. ഒന്ന്, രണ്ട്, അദ്ദേഹത്തെക്കാൾ കൂടുതൽ താങ്കളെ ഞാൻ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ഉറപ്പല്ലേ?
1 ലക്ഷം ആളുകളുടെ മുമ്പിൽ വെച്ച് താങ്കളുടെ പേരെടുത്ത്, ശ്രീജിത്തിന്റെ പേരെടുത്ത് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത്
വിമർശനം പ്രശ്നമല്ല, ഒരേ ശരി.
ഇല്ല, അതില്ലല്ലോ. എന്ന് കരുതി ശ്രീജിത്തിനോട് ഏതെങ്കിലും തരത്തിൽ എനിക്കൊരു വിഷമോ വിദ്വേഷമോ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും?
ഒരു ചർച്ച ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
നിങ്ങളല്ല,
അതാ ഒരു ഫ്രെയിം ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരേ ഫ്രെയിമിലാണ്. എന്ത് തോന്നുന്നു?
സന്തോഷമാണ്. വ്യക്തിപരമായി ഒരു എതിരാളി നഷ്ടപ്പെട്ട വിഷമമുണ്ട്. എങ്കിലും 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 എൻ്റെ പാർട്ടിയിലേക്ക്
ഏയ് സന്ദീപേട്ടാ കേട്ടില്ലേ, വ്യക്തിപരമായ ഒരു എതിരാളിയെ നഷ്ടപ്പെട്ട വിഷമം കൂടി ഉണ്ടെന്ന് പറ.
എങ്കിലും എൻ്റെ പാർട്ടിയിലേക്ക് കടന്നു വന്നതിൽ സന്തോഷമുണ്ട്. സന്ദീപിന് ഈ പാർട്ടിയിൽ നന്നായി ശോഭിക്കാൻ കഴിയും വ്യക്തിപരമായും, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അക്കാഡമിക് ഇൻട്രസ്റ്റിലും നന്നായി ശോഭിക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് സന്ദീപിന് പാർട്ടിക്ക് സന്ദീപിനെ നന്നായി പ്രയോജനപ്പെടുത്താൻ കഴിയും. നന്നായി എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് അത്. തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു പിന്നെന്താ ഒരു സ്ഥാനലബ്ധിയിലൂടെയൊക്കെ അദ്ദേഹത്തിന് ഉന്നതങ്ങളിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള ഒരു തർക്കവും വേണ്ട.
തീർച്ചയായും.